ആരോ എഴുതിക്കൊടുത്ത വരികൾ വായിച്ച മുഖ്യമന്ത്രിക്ക് കല്ലും മുള്ളും കാലുക്ക് കുത്തായി. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പരിഹസിച്ചുകൊണ്ട് വി ഡി സതീശൻ ചോദിക്കുന്നത്. അയ്യപ്പനെ തൊട്ടുള്ള കളി കാര്യമായി പോയപ്പോൾ മുഖ്യന് പൊള്ളി. പ്രതിപക്ഷ അംഗത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബോഡി ഷേമിംഗ് നടത്തിയെന്ന ആരോപണം ഉയരുകയും ചർച്ച ചൂടുപിടിക്കുകയും ചെയ്തിരിക്കവേ പി പി ചിത്തരഞ്ജൻ വഴി അടുത്ത വെടിപൊട്ടി. അതായത് അയ്യപ്പനെ തൊട്ടപ്പോൾ മുഖ്യമന്ത്രിക്കും അവരുടെ ഭരണസമിതിയിലെ എം എൽ എമാർക്കും മന്ത്രിമാർക്കും കൺട്രോൾ പോയി എന്ന് തന്നെ പറയണം. തലയ്ക്ക് സ്ഥിരത നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനെതിരെയും സതീശൻ ആഞ്ഞടിക്കുകയാണ്. ശബരിമലയിലെ സ്വർണം എവിടെ പോയി? ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, ബോഡി ഷേമിംഗ് നടത്തിയ മുഖ്യമന്ത്രി വാക്കുകൾ പിൻവലിക്കണം തുടങ്ങിയ ആയുധങ്ങൾ മൂർച്ച കൂടിയ പ്രതിപക്ഷം സഭയുടെ നടുത്തളം നിറയവേ ഒരു തരി സ്വർണം പോലും നഷ്ടമാകില്ല, കുറ്റക്കാരെ സംരക്ഷിക്കില്ല തുടങ്ങിയ പരിചയവുമായിട്ട് ഭരണപക്ഷവും നിലയുറപ്പിച്ചാണ് ആദ്യ ചിത്രം. ഇനി പോര് നിയമസഭയ്ക്ക് പുറത്താണ്. പ്രതിപക്ഷത്തായിരുന്ന വേളയിൽ ഇടതംഗങ്ങൾ കെ എം മാണിക്കെതിരായ പ്രതിഷേധത്തിന്റെ മറവിൽ സഭയിൽ ആക്രമണം നടത്തിയ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് U D F cyber wing പോരിന് മൂർച്ച കൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇവരാണോ ഇപ്പോൾ സഭയിലെ സഭ്യതയെക്കുറിച്ച് ചോദ്യം ചെയ്തത് എന്നാണ് ചോദ്യം. ഇനി തലസ്ഥാനവും ജില്ലാ കേന്ദ്രങ്ങളും മുദ്രാവാക്യങ്ങളിൽ മുഴങ്ങും എന്ന് ഉറപ്പായി കഴിഞ്ഞു. അതിനിടെ കോൺഗ്രസ് എല്ലാ ജില്ലകളിലും ശബരിമല വിഷയത്തിൽ കടുത്ത പ്രതിഷേധം ഉയർത്തുന്നുമുണ്ട്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അളന്നു മുറിച്ച് നല്ല കൃകൃത്യം മറുപടിയാണ് വി ഡി സതീശൻ നൽകുന്നത്. അദ്ദേഹത്തിന്റെ ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
ഇത് സ്വർണത്തിന്റെ വിലയല്ല, ഇത് ശബരിമലയിലെ ദ്വാരപാലക സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിന് വില, അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വില അല്ല, അമൂല്യമായ വിലയാണ്, കോടികളാണ്. കോടി. അതാണ് ഞാൻ കോടീശ്വരനാണ് കൊടുത്തതെന്ന് പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്ന വാചകമാണ്. കോടതി പറഞ്ഞിരിക്കുന്ന വാചകം it was sold to a willing purchaser with a substantial monetary consideration. വലിയൊരു തുകയ്ക്കാണ് ഇതൊരു പർച്ചേസർ, ഒരു ഒരാൾക്ക്, ആ വാങ്ങിയ ആൾക്ക് ഇത് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ കടകംപള്ളിയും വാസവനും പറയുന്നു, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറയുന്നു രണ്ടായിരത്തി പത്തൊമ്പതില്. ഇപ്പൊ നമ്മൾ ആരോട് ചോദിക്കും? ചോദിക്കേണ്ടത് ആരോടാ? ചോദിക്കേണ്ടത് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു. ആർക്കാണ് കൊടുത്തത് അറിയണ്ടേ? ഇത് തിരിച്ചു കൊണ്ടുവരണ്ടേ? ആ കോടീശ്വരനെയും ബോധ്യപ്പെടുത്തണ്ടേ? ഇത് കള്ള മുതലാണ്, നിങ്ങളെ കബളിപ്പിച്ചിട്ടാണ്, നിങ്ങളെ കള്ള മുതലാണെന്ന് അറിഞ്ഞ ആരെങ്കിലും കോടികൾ കൊടുത്ത് മേടിക്കോ? അയാളെയും കൂടി കബളിപ്പിച്ചിട്ടാണ് മേടിച്ചിരിക്കുന്നത്. അതറിയാവുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഏറ്റവും നല്ല ബന്ധമുള്ള ഒരാളാണ് കടകംപള്ളി സുരേന്ദ്രൻ, അല്ലേ? നല്ല ബന്ധമാണ്, അത് നിഷേധിക്കുന്നില്ല, നല്ല ബന്ധമാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ടും നല്ല ബന്ധം. ഇവർ ഒരുമിച്ച് ഒരുപാട് ഏർപ്പാടുണ്ട്. എന്താണ് വാസവന്റെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് നമ്മൾ പറയാൻ കാര്യം? കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താണ്? ഈ സംഭവത്തെക്കുറിച്ച് ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിയാമായിരുന്നു എങ്ങനെ ഇത് വിറ്റത് അറിയാമായിരുന്നു. പക്ഷെ അവർ മൂടി വെച്ചു. ഇപ്പൊ അവരെന്താ പറയുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് കുറ്റക്കാരൻ. അപ്പൊ നമ്മുടെ ചോദ്യം, നിങ്ങളിത് അറിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് കുറ്റക്കാരനെങ്കിൽ നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി ഒരു എഫ് I R എടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാരുന്നത് എന്താ? അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചാൽ ഇവരൊക്കെ തൂങ്ങും എന്ന് മനസ്സിലാക്കിയിട്ട് ഇത് മൂടി വെച്ചു. ആരും അറിയാതെ ആരും അറിയാതെ മൂടി വെച്ചു. കോടതി പറഞ്ഞില്ലായിരുന്നെങ്കിലോ നമ്മൾ ആരെങ്കിലും അറിയോ? അപ്പൊ വാസവന്റെയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ കുഴപ്പമെന്താ? ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അവർക്കറിയാം ദ്വാരപാലക വിഗ്രഹം പോയി, കളവ് നടന്നു, വിറ്റു. അതറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും കൂടി വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വിളിച്ച് വരുത്തിയിരിക്കുകയാണ് വീണ്ടും ഇത് കൊണ്ടുപോകാൻ. എന്നാലോചിച്ച് വീണ്ടും അവൻ ഇത് അറിഞ്ഞിട്ട്, ഇയാളിത് വിറ്റെന്ന് അറിഞ്ഞിട്ടും അയാളെ, അതുകൊണ്ടാണ് നമ്മൾ വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് പറഞ്ഞത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, അവിടുത്തെ ദ്വാരപാലക വിഗ്രഹം പോയി, കതക് പോയി, കട്ട്ള പോയി. ഇപ്പൊ രണ്ടാമത് ഇവനെ വിളിച്ചുകൊണ്ട് വന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അയ്യപ്പന്റെ തങ്ക വിഗ്രഹം അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അത് അയ്യപ്പൻ സമ്മതിച്ചില്ല, അയ്യപ്പൻ സമ്മതിച്ചില്ല. അയ്യപ്പനാണ് ആക്ട് ചെയ്തത് കോടതിയിലൂടെ. ഞാൻ വിശ്വാസിയാണ്, അയ്യപ്പ ഭക്തനാണ്, ഞാൻ വിചാരിക്കുന്ന അയ്യപ്പനാണ്. പിന്നെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടന്നു. കപട ഭക്തനായി കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ ചെന്ന് കുറെ നോക്കി വായിച്ചല്ലോ. എന്താണ് തത്വമസി? ആരാണ് പിണറായി വിജയന്? തത്വമസിയുടെ അർത്ഥം നമുക്ക് പറഞ്ഞുതരാ. കപട ഭക്തൻ. നമ്മളൊക്കെ എത്രയോ കൊല്ലമായിട്ട് ഞങ്ങളെല്ലാം ശബരിമലയ്ക്ക് പോവാണ്. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഭക്തരാണ് ആദ്യകാലത്ത് ശരണം വിളിയുടെ കൂടെ വിളിച്ചത്. അവരെന്താ പറഞ്ഞത്? കല്ലും മുള്ളും കാലിക്കുമെത്ത. അതായത് അയ്യപ്പന്റെ അനുഗ്രഹം മനസ്സിൽ മുഴുവൻ നിറയുമ്പോൾ ഈ കല്ലും മുള്ളും ഞങ്ങളെ ഏൽക്കില്ല, ഈ കല്ലും മുള്ളും ഞങ്ങൾക്ക് മെത്ത പോലെയാണ്. ഇതാണ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന വിശ്വാസികളായ ഭക്തന്മാര് ഉറക്കെ വിളിച്ചത്. മലയാളികളായ നമ്മൾ അത് കേട്ട് നമ്മളും വിളിക്കും. ഞാൻ വിളിച്ചിട്ടുണ്ട്, കല്ലും മുള്ളും കാലുക്കും മെത്ത, നമ്മുടെ കാലിനത് മെത്തയായി മാറും അയ്യപ്പൻ നമ്മുടെ മനസ്സിൽ നിറയുമ്പോ. മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തവനും അറിയില്ല, മുഖ്യമന്ത്രിക്ക് അറിയില്ല. വായിച്ചപ്പോ എന്താ? കല്ലും മുള്ളും കാലിക്കുത്താണ്. അതെന്ത് കുത്തയാണ്? കാലിക്കുത്ത.